വഖഫ് ബില്ലിനെതിരെ മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
വഖഫ് ബില്ലിനെതിരെ മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വണ്ടിപ്പേട്ടയിൽ സമാപിച്ചു.
ഇന്ത്യ രാജ്യത്ത് വലിയ ക്രൂരതയാണ് ഈ മുസ്ലിം സമുദായത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരുപാട് കരിനിയമങ്ങൾ കഴിഞ്ഞ ഭരണത്തിലും CAA അതുപോലെ തന്നെ പല കരിനിയമങ്ങളും പാസ്സാക്കിയത് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ഇപ്പം വഖഫ് ബില്ല് മുസ്ലിം സമുദായത്തിന്റെ കഴുത്തിന് കത്തിവെക്കുന്ന രീതിയിലുള്ള നിയമങ്ങളിൽ ഒന്നായി പാർലമെൻറ്റിൽ പാസ്സാക്കിയിരിക്കുകയാണ്. ഈ പാസ്സാക്കിയ ബില്ലിനെതിരെ മുസ്ലിം ലീഗ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും സുപ്രീം കോടതിയിൽ പോകാനുള്ള എല്ലാ നീക്കവും മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ആ സംഗതിക്ക് വേണ്ടി മുസ്ലിം ലീഗിന്റെ പ്രാദേശിക ഘടകങ്ങളും മറ്റെല്ലാ ഘടകങ്ങളും അതിന്റെ വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നമ്മുടെ വരുന്ന തലമുറയെ സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. ആ ബാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് ഈ കേരളമാകെ മുസ്ലിം ലീഗ് ഈ പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ മേഖലകളിലും മറ്റു സംസ്ഥാനങ്ങളിൽ മുസ്ലിം മക്കളെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കുന്നതും അടിച്ചു കൊല്ലുന്നതും പല ബിസിനസ്സുകാരെ ഇല്ലാതാക്കുന്നതും വീടുകൾ ബുൾഡോസർ വെച്ച് പൊളിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കുഞ്ഞു മുഹമ്മദ് കടവനാട്, ഫൈസൽ ബാഫക്കി തങ്ങൾ, ഷബീർ BM, Rafeeq തറയിൽ, U Muneeb, UK Amanulla, Ilyas Moosa, VV Hameer, Habib Rahman, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM തുടങ്ങിയവർ സംബന്ധിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.